പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വൈറ്റ് കളറുള്ള വട്ടയപ്പം ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായത് ഞാൻ ഇന്നലെ രാത്രിയിൽ ഇതിന് ഈ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ കപ്പിന് രണ്ട് കപ്പ് പച്ചരി ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അതിന് ഈ രണ്ട് കപ്പ് അരി വെള്ളത്തിലിട്ട് രാവിലെ എഴുന്നേറ്റ് അരയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഈ വലിയ ജാറായതുകൊണ്ട് ഈ രണ്ട് കപ്പ് ഇതിൽ കൊണ്ടു. അപ്പോൾ ഇതിൽ ആണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അരയ്ക്കാം. തേങ്ങ വേണം. തേങ്ങ ഇതിൻ്റെ കൂടെ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങ, അങ്ങനെ രണ്ട് കപ്പ് തേങ്ങയും ഇതിൽ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അരയ്ക്കാം. അപ്പോൾ രണ്ട് കപ്പ് തേങ്ങ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ രണ്ട് കപ്പ് തേങ്ങ ഈ അരിയും കൂടെ നമുക്കിതിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇതിലിട്ടു, ഒരു കപ്പ് അരിയും ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ഇതാ ഇതിനൊരു ടീസ്പൂണ് ഈസ്റ്റും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. അത് നമുക്കിനി അരയ്ക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ തേങ്ങ ചിരണ്ടിയപ്പം ഒരു തേങ്ങയുടെ വെള്ളം ഞാൻ പിന്നെ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്തിട്ടും കൂടെ നമുക്ക് അരയ്ക്കാം. ഇതിന് ഒന്നേകാൽ കപ്പ് വെള്ളം വേണം നമുക്ക് ഈ വട്ടയപ്പത്തിന് അരയ്ക്കാൻ ആവശ്യമായിട്ട്. ആദ്യം അരച്ചത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് പുളിക്കാൻ വെക്കേണ്ട പാത്രത്തിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇത് തരി തരി പോലെ തോന്നുന്നുണ്ടാകും, അത് തേങ്ങയാണ് കേട്ടോ, കുഴപ്പമില്ല. ഇതാ രണ്ടാമത്തെ ഞാൻ നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതെടുക്കാം. ഇതുണ്ടോ, നല്ലോണം അരച്ചിട്ടുണ്ട്. കപ്പി കാച്ചിയാട്ടോ ഉണ്ടാക്കുന്നത്. കപ്പി കാച്ചാനായിട്ട് ഞാനിതിൽ ഈ ഇതിന് മൂന്ന് ടേബിൾ സ്പൂണ് മാവെടുത്ത് നമുക്ക് കപ്പി കാച്ചാം. ഇതിലേക്ക് ഞാനിനി ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് കപ്പി കാച്ചാട്ടോ. നമുക്കിത് പാവ് കാച്ചാവേ. ഇത് വെള്ളം അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം. ഇതാ ഇതാണ് കേട്ടോ പരുവം. ഇതാണ്. ഇത് ആറുമ്പോൾ ഇനി കുറച്ചുകൂടെ കട്ടിയാകും കേട്ടോ. അപ്പോൾ ഇത് ഈ പരുവത്തിന് നമ്മളെടുക്കണേ. കപ്പി കാച്ചിയത് ആറിട്ടോ. ഞാൻ വാങ്ങിയ പരുവല്ലാതെ അല്ലാതെ ഉണ്ടോ, ഇത് കട്ടിയായിട്ടുണ്ട്. ഈ പരുവാണ് കേട്ടോ പാകം. ഇനി ഇത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് എടുക്കാൻ. ഞാനിത് അരച്ച നേരത്തെ അരച്ച അരിയുടെ ജാറാണ്, അതിലേക്ക് തന്നെ ഞാൻ അരയ്ക്കുകയാണ് കേട്ടോ. അതിലേക്ക് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അത് ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കപ്പ് പഞ്ചസാര അതും കൂടി ഇടണേ. പിന്നെ ഇടേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഏലക്ക. ഇതാ പഞ്ചസാര ഒരു കപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ, ഒരു കപ്പ്. മധുരം ഇച്ചിരി വേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാനിതിൽ ഒരു കപ്പ് ഇട്ടത് കേട്ടോ. ഈ മധുരം കുറവുള്ളവരൊരു മുക്കാൽ കപ്പ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടെ നമുക്കതിലേക്ക് ഇടാം. ഞാൻ ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ നമുക്ക് ഒഴിക്കേണ്ട, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. നമ്മളത് അരച്ച് ഇനി നമുക്കിത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ആദ്യം നമുക്ക് ഈ ഒരു തവി വെച്ചതൊന്ന് ഇളക്കി കൊടുക്കാവേ.
ഇനി ഇതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ലോണം. അപ്പോൾ നമ്മുടെ മാവ് ഞാൻ എന്താ ഇവിടെ നല്ലോണം ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മൂന്ന് മണിക്കൂർ വേണ്ടി വരും. വട്ടയപ്പം ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ വെന്തിട്ടുണ്ട്. നമുക്കിനി വാങ്ങി വെക്കാം. ഇനി നമുക്ക് ഇത് തണുക്കട്ടെ. ഓക്കെ ഓക്കെ നമ്മുടെ വട്ടയപ്പം അടിപൊളിയായി, സൂപ്പർ. ഇതുണ്ടോ, നല്ല സൂപ്പർ വട്ടയപ്പം. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ വെള്ള വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളിയായി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.